ലൂബിച്ച ഒന്ന് പോയി വെള്ളത്തിൽ ചാടിക്കേ. ലൂബിച്ചൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. ലൂക്കാപ്പി ഇറങ്ങിപ്പോയിക്കേ. അവനവൻ്റെ വഴി കണ്ടുപിടിച്ചിറങ്ങിയുണ്ടോ? ഇവനെ കൂടെ ഒന്ന് ഇറക്കി വിട്ടേടാ. ലൂക്ക വാടാ, ഇവനെ കൂടെ കൊണ്ടുപോടാ. ബാ, കുഞ്ഞിക്കായെ കൊണ്ടുവരുത്തി വിടാം. ബാ ബാ, എൻ്റെ കുഞ്ഞിക്കായെ ഇറക്കി വിടാം. ബാ. എടാ ഇവനെ കൂടെ കൊണ്ടുപോടാ. ഏ ലൂക്ക വെള്ളത്തിൽ ചാടുന്നുണ്ടോ? ഓടിച്ചല്ലേ.
എത്ര മിനിറ്റ് വേണം നിനക്ക്?
എത്രയല്ലേ, അഞ്ചോ? ഓടിയോ? നീ ആദ്യമായിട്ടല്ലേ, നീ ആദ്യമായിട്ടല്ലേ വെള്ളത്തിൽ കുളിക്കാൻ പോകുന്നത്? വാടാ ഇവിടെ. ലൂക്ക കുളിക്കുന്ന പോലെ ലൂക്കയുടെ കൂടെ പോയി കുളിച്ച്. ലൂക്ക ഇവനെ കൂടെ കൊണ്ടുപോ. ഇവനെ കൂടെ കൊണ്ടുപോടാ. നീ കയ്യും കെട്ടിയിരിക്കുവാണ്. കയ്യെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. വാ, ഇവനെ കൂടെ കൊണ്ടുപോയിക്കേ. വാ. അമ്പിടോ, ആദ്യമായിട്ട് കുഞ്ഞിറങ്ങുവാ വെള്ളത്തിൽ. ഒന്ന് കുളിച്ച്. ഓ ചാടി ചാടി ചാടി. ഒന്ന് കുളിച്ചേ ലൂക്ക, അവനെ കൂടെ കൊണ്ടുപോയി കുളിപ്പിച്ചേ. അവൻ ആദ്യമായിട്ടാ കേട്ടോ. കുഞ്ഞൊഴുകി പോവാണെ പിടിച്ചോണ്ട് വരണേ. ലൂക്ക, നീയുള്ള ധൈര്യത്തിലാ ഞാൻ ഇറക്കി വിട്ടേക്കുന്നേ കേട്ടോ. അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് കൊണ്ടുവാ. ആഹാ, കാട് കയറി പോവാണോ? ഇങ്ങോട്ട് കൊണ്ടുവാ. ഇത് അമ്മ എടുത്ത് വെക്ക്. വാ ലൂബി, നീ വാ, ഓടി വാ. അവിടെ പിടിക്കാൻ പോന്നാണോ? ആ പിടിച്ചോണ്ട് ഓടി വാ, കൊണ്ടുവാ. ലൂബി പിടിച്ചോ, ഓടി വാ. ഓടി വന്നേ, ഓടി വന്നേ. ആരോ ആരോ ഇതാണോ ബീച്ച? ഞങ്ങൾ ഇവരെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാ. ആ, ഇവൻ ആദ്യമായിട്ടാ വെള്ളത്തില്.
അവനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ, അവന് ഭയങ്കര ഇഷ്ടം. അവന് വെള്ളത്തിൽ കുളി ഭയങ്കര ഇഷ്ടമാ. ഇവൻ പക്ഷെ ആദ്യമായിട്ടാ ഈ കൊച്ചവൻ.
കൊച്ചവനല്ലേ
ആ നോട്ടല്ലേ വെച്ചാനെ
നീന്തി കളി സ്കൂളൊക്കെ ഉണ്ടായിരുന്നു.
ആണോ?
പോവാണേ.
ആ ഓക്കെ. ലൂസി കയറി പോണോ? എന്നാണ് കയറി പോന്നെ? അങ്ങോട്ട് ചെല്ല്, ഓടി ചെല്ല്. ലൂക്കാ, ലൂസി പേടിയാണോ? പേടിയാണോടാ? ഇത് കയറി വരും. പേടിയാണോ? എന്നാ പോക്കോ, കയറി പോക്കോ. അയ്യോ അയ്യോ പോയി. ലൂബി, ലൂക്ക, എടാ ഇവനെ കൂടെ കൊണ്ടുപോടാ ലൂക്ക. കുഞ്ഞെ, അവനങ്ങ് തിമിർത്ത് കളിച്ച് ഉല്ലസിച്ച് നടക്കുവാ. മോനെ ഡാ, ഇവനെ കൂടെ കൊണ്ടുപോയിക്കേ. വാ, ഇവനെ പിടിച്ചോണ്ട് പോ, ഇവനെ പിടിച്ചോണ്ട് പോ. ഓടി വന്ന് ഇവനെ കൂടെ കൊണ്ടുപോയിക്കേ. ലൂക്ക ചെല്ലടാ, നിനക്ക് പനിയില്ല ഒന്നുമില്ല, എല്ലാരും കാണട്ടെ നീ വെള്ളത്തിൽ കുളിക്കുന്നേ. നിനക്ക് പനിയാണേ പനിയാണേ, ഞാൻ ആശുപത്രി കൊണ്ടുപോയില്ലേ. വാ ഇവിടെ വാ, പിന്നെ അമ്മ ഇറങ്ങി പോവാ. വാ, ഓടി വാ, വാ, ഓടി വാ, ഓടി വാടാ. വാടാ ലൂക്ക, ഞാൻ പിടിച്ചോണ്ട് വാ, വാ പിടിച്ചോണ്ട് വാ, വാ പിടിച്ചോണ്ട് വാ, പിടിച്ചോ പിടിച്ചോ വാ. വാ.
കുഞ്ഞിനെ നീന്താൻ അറിയത്തില്ലേ? ഏ കുഞ്ഞിനെ നീന്താൻ അറിയത്തില്ലേ? കുഞ്ഞിന് പേടിയാന്ന് കേട്ടോ. ഇനി അമ്മ കുളിപ്പിച്ച് കയറ്റാവേ കേട്ടോ. ഇനി നമുക്ക് എന്നും തോട്ടി വരണം കേട്ടോ. ഓ പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി എന്നും വരണം തോട്ടില്. കുഞ്ഞിന് പേടിയാണോ? ലൂക്കായേ എന്നാ കൊണ്ടേക്കടാ. എന്നാ വാടാ ഇങ്ങോട്ട്. എന്നാടാ എന്നാ ലൂക്കച്ചനെ. ആ ആ പിടിച്ചോ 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 നെഞ്ചു പേടിയൊന്നും ഇല്ലല്ലേ? നെഞ്ചു പേടിയൊന്നും ഇല്ലല്ലേ? ബാ, ഞാൻ ലൂക്ക കുളിക്കുന്നുണ്ട്. വാ, ഓടിയോ ഓടിയോ. ഞാൻ ലൂക്ക കുളിക്കുന്നുണ്ട്. ഇത്രയും വെള്ളമുണ്ട് ഇവിടെ. മതി, ഷോർട്സ് വേണേ. ഓടി വാ വാ, ഞാൻ കുളിക്കാൻ പോവാ, ഞാൻ കുളിക്കാൻ പോവാ, വാ. ഞാൻ കുളിക്കട്ടെ മോന്, വാ. അപ്പൊ ലൂവിച്ചിന് പനിയൊന്നുമില്ല, ലൂവിച്ചിന് പനിയൊക്കെ കുറഞ്ഞു. ഇപ്പൊ തോട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പേടിയാന്ന് തോന്നുന്നു, ആദ്യമായിട്ട് വെള്ളത്തിലല്ലേ. പരുന്തുംപാറല്ലേ ഇവിടെ ഇരിക്കുന്നത്, തോടല്ലേ. വാ കുഞ്ഞു വന്നേ. അവരെ കല്ലേ കയറിയിരുന്നു. അമ്മ കല്ലേ കയറ്റിയിട്ടാവേ. അവിടെ കല്ലേ കയറിയിരുന്നു. ആ അവിടെ കയറിയിരുന്നോ? ഈ കല്ലേ കയറിയിരിപ്പുണ്ട്. വീഴും സൂക്ഷിച്ച് കയറി. ദേ കുഞ്ഞു കല്ലേ കയറിയിരിപ്പുണ്ട്. സോപ്പൊക്കെ ഇട്ട് കുളിക്കണ്ടേ? അവിടെ ഇരുന്നു. ആ മോളി കൊണ്ട് കലയിട്ടല്ലേ. വാടാ, ഞാൻ ഈ കല്ലേ കയറിയിരിക്കുക. വാ ലൂക്കാ, എന്നാ ഓടി വാ. മീനെ പിടിച്ചാ ലൂക്കാ. വിറക് വേണ്ട എനിക്ക് ലൂക്കാ, വിറക് വേണ്ടെങ്കിൽ പോരെ, കുളിച്ചേരെ. അയ്യോ, അത് വലിയൊരു കമ്പാണല്ലോ.
ആഹാ, വലിയ കമ്പാണല്ലോടാ അത്. ഇങ്ങോട്ട് വാ. കണ്ടോടാ ലൂ ലൂമിച്ച ലൂമിച്ചൻ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ടിരുന്നു. ലൂമിച്ചിൻ്റെ പേടിയാണ്, ഒത്തിരി നേരം വെള്ളത്തിൽ ഇറക്കിയല്ലേ കുളിപ്പിച്ചും കയറ്റി. ലൂക്കാച്ചാ മതി മോനെ, ഇങ്ങോട്ട് വാ വെള്ളം. വലിയൊരു വിറക് കൊടുത്തോണ്ടാ വരുന്നത്.